നമസ്കാരം. നമ്മളിപ്പോൾ വെള്ളായണി കാർഷിക കോളേജിലാണുള്ളത്. അവിടുത്തെ ചില ദൃശ്യങ്ങളാണ് ഇത്. ഇവിടെ കാബേജ്, കോളിഫ്ലവറൊക്കെ പ്ലാന്റ് ചെയ്തിരിക്കുകയാണിത്. പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന യൂണിറ്റുകളാണ്. ഇതവരുടെ മാതൃ വൃക്ഷങ്ങളാണ്. പിന്നെ പ്ലാവ് ബഡ്ഡിങ്ങിനും ലെയറിങ്ങിനും ഒക്കെ എടുക്കുന്ന മാതൃ വൃക്ഷങ്ങളാണ്. ഗ്രാഫ്റ്റിങ്ങിനൊക്കെ എടുക്കുന്ന മാതൃവൃക്ഷങ്ങളാണ്. ഇത് ഈ കാർഷിക കോളേജിൻ്റെ മാവ്, വിവിധയിനം മാവ് ഇനങ്ങൾ. അത് വർഷങ്ങളായ പത്തും മുപ്പതും പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷം പഴക്കമുള്ള ഗ്രാഫ്റ്റിങ്ങിനും ബഡ്ഡിങ്ങിനുമൊക്കെ എടുക്കുന്ന മദർ പ്ലാന്റുകളാണ്. ഇതങ്ങനെ അവർ കായ്ക്കാനൊന്നും അനുവദിക്കാതെ പ്രൂൺ ചെയ്ത് നിർത്തി അതിൻ്റെ ശാഖകൾ ബഡ്ഡിങ്ങിനൊക്കെ എടുക്കുന്ന മദർ പ്ലാന്റുകളാണ്. മാവിൻ്റെ ഗ്രാഫ്റ്റ് തൈ ഉൽപ്പാദനത്തിനായി ഒട്ടുകമ്പ് ശേഖരിക്കുന്നതിനായുള്ള മാതൃ സസ്യങ്ങളാണ്. കോട്ടൂർക്കോണം എന്ന ഇനത്തിൻ്റെ മദർ പ്ലാന്റാണ്. ഒരു ദിവസമൊക്കെ വന്നാൽ വിവിധങ്ങളായ കൃഷി പരിപാലന രീതികളും കൃഷി കാഴ്ചകളുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ എത്തിയത് മൈക്രോ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട ചില ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിനാണ്. മനസ്സിന് നല്ല ആനന്ദം കിട്ടുന്ന, കുളിർമയേകുന്ന കാഴ്ചകളാണ് ഈ ക്യാമ്പസിൽ അപ്പാടെ. കാരണം വിവിധങ്ങളായ കൃഷി രീതികൾ, ചെടികൾ, വിത്തുൽപാദന കേന്ദ്രങ്ങൾ, micro biological technology, microbial technology, microbiology ലാബുകൾ, ബൊഗൈൻവില്ലാസിൻ്റെ പരീക്ഷണ തോട്ടങ്ങൾ, സസ്യരോഗ വിഭാഗം, കീടശാസ്ത്ര വിഭാഗം, അങ്ങനെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും നമുക്കിവിടെ നിന്നറിയാൻ സാധിക്കും. ഇത് ബുഷ് ഓറഞ്ച്, മറ്റേ ചൈനീസ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, ഇതൊക്കെയാണ് വെള്ളായണി കാർഷിക കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങൾ.